എനിക്ക് രണ്ടാം ജന്മം തന്നത് ആശയാണ് കാരണം മരണത്തോട് മല്ലിടിച്ചിടക്കുന്ന എന്റെ ജസ്റ്റ് ഒരു മെസ്സേജ് കണ്ടിട്ട് എനിക്ക് വേണ്ടി എല്ലാ വൈദ്യസഹായവും എല്ലാ കാര്യങ്ങളും ചെയ്തെന്ന ആശയം അതിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റുക ഞാൻ മരിച്ചത് കോട്ടിന്റെ ഫസ്റ്റ് പ്രശ്നം ആ സമയത്ത് ആശയമാണ് എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയത് ഞാൻ ഇഷ്ടപ്പെട്ടത് അതോണ്ട് എനിക്ക് ദൈവ തുല്യാണ് അതല്ല അത്ര തിരക്കിന്റെ ഇടയിൽ നിന്ന് ദൃശ്യം ഷൂട്ടിങ്ങിന്റെ തിരക്കിന്റെ ഇടയിൽ നിന്ന് ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് ആ ഒരു മിനിറ്റ് നേരം എന്റെ മെസ്സേജ് കണ്ടിട്ട് എന്ന പ്രചരിച്ച് എന്റെ വീട്ടില് വൈകിട്ട് വിളിക്കുകയും ഒക്കെ ചെയ്ത് എനിക്ക് എല്ലാ ട്രീറ്റ്മെന്റും എല്ലാ സഹായങ്ങളും അത് പറയണ്ടാന്ന് പറയും പക്ഷെ അത് പറയാ അത് നന്ദി ഒന്നും പറയണ്ടെന്ന് പറയും എന്റെ കൂടപ്പറപ്പാന്ന് പറയും അപ്പൊ ഞാനും അതുപോലെ യോട്ർച്ച ആദ്യം എത്ര കൂടുതൽ അതിനെ ആയിട്ട് കാലു ഒടിഞ്ഞിട്ടിരിക്കാം ലിപ് കോൺ പിടുകൊണ്ടിരിക്കുതാ കുറ കുറ മാർക്കല്ല ചൊല്ലിക്കൊണ്ടിരിക്കുതാ അവിടെക്ക് മാർക്കല്ല ചൊല്ലി മാർക്കല്ല ആ ആ അവിടെ പോയി അവിടെ പോയി ഫ്രീ ദേവിടെ ആ ദേവിടെ യുവർ അംബസ് ദേവന്മാരെ ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് കേറുമ്പോൾ 12000 പോയിന്റ്സ് ഉണ്ടെന്ന് തീർച്ചനാത്മകമായി അസലിപ്പോടെ അല്ലാതെ ആണോ മെയിൽ അത്ര ഉണ്ടോ ആയിട്ട് പരിപാടി കളി ചെയ്യുന്നയാളോ ഓണോ ആണോ ഡോ ഷോൺ ഷോൺ नहीं ना हम ट्राई कर लो तुम्हारा ना आज नहीं चाहिए बिल्कुल तो हम सब के 12 12 दोस्तों में एवरी अदर उसे भी नहीं चाहिए बिल्कुल तो ये देखो और खाना पड़ेगा അതൊന്നു പറഞ്ഞു നന്നായിട്ടുണ്ടോ ശരി ശരിയെന്നു അമ്മയാണ് പറഞ്ഞത് കേട്ടോ 这里边还有。